എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് രണ്ടുപേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ട് നൂറെണ്ണം, രണ്ടുപേരായിട്ട് ഇരുന്നൂറ് ആൾക്കാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഒന്ന് നമ്മുടെ തൻ്റെ മകൻ മകൻ പി ആർ വിനയകുമാറിന്റെ സ്മരണാർത്ഥം ചന്ദ്രിക ബാംഗ്ലൂര് സ്പോൺസർ ചെയ്യുന്ന ഭക്ഷണമാണ്. മറ്റൊന്ന് ഗുരുവായൂർ കേശവനാനയുടെ പാപ്പാനൊക്കെ ആയിരുന്ന മേപ്രത്ത് കൃഷ്ണൻകുട്ടി നായരുടെ ഒന്നാം ശ്രാദ്ധത്തോടനുബന്ധിച്ച് ഭാര്യ മാലതിയമ്മ, മക്കൾ ജയലക്ഷ്മി, എം വിജയലക്ഷ്മി, എം സീമ എന്നിവരൊക്കെ നടത്തുന്ന പായസമടക്കമുള്ള അന്നദാനമാണ്. ഈ അന്നദാനം തുടങ്ങുന്നതിന്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധ്യനായ ഇതിന്റെ കൺവീനർ മുരളീധര കൈമള സ്നേഹത്തോടുകൂടി ക്ഷണിക്കും.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വിശക്കുന്ന വയറിന് എന്ന പൊതി ഒരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിനാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇത് നടത്താൻ കഴിയുന്നുണ്ട്. കൂടാതെ നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിൽ നിർത്ത ഉദാഹരണത്തിന് ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് രണ്ട് പേരുടെ അന്നദാനമുണ്ട്.
അഞ്ചു
ഇന്ന് ഇരുന്നൂറ് ആൾക്കുള്ള അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നേരത്തെ പറഞ്ഞ മാതിരി ഇന്ന് രണ്ട് കൂട്ടരാണ് നമുക്ക് ഈ അന്നദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ബാംഗ്ലൂരുള്ള ചന്ദ്രികയുടെ മകൻ്റെ വിനയകുമാറിന്റെ സ്മരണാർത്ഥവും പിന്നെ മേപ്രത്ത് കൃഷ്ണൻകുട്ടി നായരുടെ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് രണ്ട് പരേതാത്മാക്കളുടെ കുടുംബാംഗങ്ങളാണ് ഈ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ചന്ദ്രിക മകൻ വിനയകുമാർ കൃഷ്ണൻകുട്ടി
എന്തായാലും പരേതാത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ general secretary, അതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ ദേവസ്വം വിശ്വനാഥങ്ങളെ ആശാനാണ്. നമ്മൾ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നടത്തുന്ന വസ്ത്രദാനത്തിന്റെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയൻ നമ്മളോടൊപ്പമുണ്ട്. പ്രേംജി ഗുരുവായൂർ, നമ്മൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ എല്ലാവരെയും അറിയിക്കാൻ പ്രയത്നിക്കുന്ന പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചു.
അപ്പൊ ഈ പറഞ്ഞ പോലെ ചന്ദ്രിക ബാംഗ്ലൂർ അവര് ഇടയ്ക്ക് നമ്മളെ വിശക്കുന്ന വയറുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവരുടെ മകൻ പി ആർ വിനയകുമാറിന്റെ സ്മരണാർത്ഥമാണ്. നമുക്ക് അവർക്ക് എല്ലാവരും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് വിനയകുമാറിന്. ഒപ്പം തന്നെ മേപ്പുറത്ത് കൃഷ്ണൻകുട്ടി നായരുടെ സ്മ- ഒന്നാം ശ്രാദ്ധ ദിനമാണ്. ഏഹ് സീമാ നായരൊക്കെ നമുക്ക് അറിയുന്ന അവരുടെ മക അദ്ദേഹത്തിന്റെ മകളാണ്. മാല ഭാര്യ മാലതിയമ്മ, ജയലക്ഷ്മി, മക്കള് എം വിജയലക്ഷ്മി, എല്ലാവർക്കും ഏഹ് ഇത് സ്പോൺസർ ചെയ്തതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, അവർക്ക് ആദരാ മരിച്ചവർക്കുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് കൃഷ്ണാട്ട മാശ മുരളീധര കൈ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു.
ഇത്
കൂടുതൽ വേണമെങ്കിൽ കൊടുത്തോ.
അവിടെ രണ്ട് പേര് സുഖമില്ലാണ്ട് കിടക്കുക. ഞാൻ ആളുടെ കെയർ ടേക്കറാ.
എത്ര എണ്ണം വേണം? ആ. നമ്മൾ ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിന്റെ ഭാഗമായിട്ട് പായസ വിതരണവും എല്ലാ ഏഹ്, വിശക്കുന്ന വയറിലും നടത്തുന്നുണ്ട്. പായസ വിതരണമാണ്. ഇന്ന് പാലടയാണ് ഏഹ്, എല്ലാവർക്കും നമ്മൾ നൽകുന്നത്. സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.